കാരണം പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടതും ആൾക്കാർ എടുത്തിട്ട് അലക്കി ഭിത്തിയിലൊട്ടിച്ചതും നമ്മുടെ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയിട്ടുള്ള ഒരേ ഒരു മന്ത്രി, അതും ബി ജെ പിയുടെ മന്ത്രിയായിട്ടുള്ള നമ്മുടെ കോപ്രായം ഗോപിയെ കുറിച്ചിട്ടാണ്. അതിനെക്കുറിച്ച് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ വയനാട്ടിൽ ദുരന്തത്തിൽ അകപ്പെട്ടു പോയിട്ടുള്ള ആൾക്കാരുടെ പുനരധിവാസം സാധ്യമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പല പാർട്ടിക്കാരും പല സംഘടനകളും ഇന്ന് സമരം ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും ഈ പറയുന്ന രണ്ട് ഗവൺമെന്റുകളും കൈക്കൊള്ളുന്നില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാടിന് പോലും നമ്മുടെ കേരളത്തെ ഓർത്ത് ഇത്രയധികം വേവലാതി അവിടുത്തെ ഒരു എം പി ആയിട്ടുള്ള കനിമൊഴി കഴിഞ്ഞ ദിവസം നമ്മുടെ പാർലമെന്റിനകത്ത് ശക്തമായ രീതിയിൽ തന്നെ ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അതിന്റെ ഇടയിൽ നിന്നുകൊണ്ട് ഒരു കോപ്രായം കാണിച്ചിട്ടുള്ള ഒരു കോപ്രായം ഗോപി അല്ലെങ്കിൽ കഥകളി ഗോപി എന്നൊക്കെ നമുക്ക് പറയാം. കാരണം ഇദ്ദേഹത്തിന്റെ വിചാരം ഇപ്പോഴും പുള്ളി സിനിമയിൽ തന്നെയാണ്. കാരണം സിനിമയിൽ നേരെ താഴോട്ട് ഇറങ്ങിയിട്ടില്ല. സത്യത്തിൽ ഓരോ മലയാളികളെയും ലജ്ജിപ്പിക്കുന്ന തരത്തിലാണ് ഈ കോപ്രായം ഗോപി അതിനകത്തിരുന്നുകൊണ്ട് ഈ കോമാളിത്തരം കാണിച്ചത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ചില സംഖ്യകൾക്ക് ഇതൊക്കെ കേട്ടപ്പോഴത്തേക്ക് കുരുപൊട്ടി. കാരണം സ്വാഭാവികമാണല്ലോ, കാരണം അവരുടെയൊക്കെ തലയ്ക്കകത്തിരിക്കുന്നത് മറ്റ് പല സാധനങ്ങളായതുകൊണ്ട് ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങളൊക്കെ ന്യായീകരിച്ചു വരുന്ന ഇതുപോലുള്ള ഊളകളാണ് സത്യത്തിൽ നാടിന്റെ ശാപം എന്ന് പറയാതിരിക്കാൻ നമുക്ക് പറ്റില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പല ആൾക്കാരും വിമർശിച്ചു. ആ കൂട്ടത്തിൽ നമ്മളും അത് ശരിയായില്ല എന്ന തരത്തിലായിരുന്നു നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തത്. നമുക്കറിയാം, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ട് നിൽക്കുന്ന ഒരു സഹോദരിയുണ്ട്. ഒരു പത്തിരുപത്തഞ്ച് വയസ്സുള്ള ഒരു സഹോദരിയാണ്. എല്ലാ വിഷയങ്ങളിലും നല്ല രീതിയിൽ മറുപടി കൊടുക്കുന്ന ഒരു സഹോദരിയാണ്. ഇപ്പൊ ഈ സഹോദരിയുടെ വീഡിയോ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സഹോദരിയാണ്. കാരണം ആരെന്ത് തെറ്റ് ചെയ്താലും അതിനിപ്പോ ഏത് സമുദായത്തിൽപ്പെട്ടായിക്കോട്ടെ, ഇനി മുസ്ലിം സമുദായം ആയിക്കോട്ടെ, ഞാൻ ഞാൻ എന്റെ സമുദായത്തിൽപ്പെട്ടുള്ള ആൾക്കാർ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളും കോപ്രായങ്ങൾക്കെതിരെ ശക്തമായ രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് എനിക്ക് എന്റെ മതമാണ് വലുതെന്ന് നല്ലതാണ് എന്ന് പറയുന്ന ഒരാളല്ല ഞാനെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അത് എന്റെ വീഡിയോ പോയി കണ്ടിട്ടുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മേനക സുരേഷിന്റെ മകൾ കീർത്തി സുരേഷ് ക്രൈസ്തവ സഹോദരനെ വിവാഹം ചെയ്തു. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ കേരള സ്റ്റോറി സിനിമ ഇറങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ മാധ്യമ ശ്രദ്ധ നേടിയത് ഈ രണ്ട് സാധനങ്ങൾ. കാരണം കറ തീർന്ന സംഖ്യകളായിരുന്നു. അവരന്ന് പറഞ്ഞ എന്താണ്, നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന റിയൽ സംഭവമാണ് ഈ സിനിമ കാണിച്ചത്. പക്ഷെ മകൾ ഇത്തരത്തിലുള്ള ഇത് കാണിച്ചപ്പോഴത്തേക്ക് ഇവർക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായി. അതുകൊണ്ട് കേരളത്തിൽ അത്തരം നിലപാടുകൾ മാറണം. കാരണം ഇവിടെ പരസ്പരം ഇഷ്ടപ്പെട്ടു പോകുന്ന ആൾക്കാർ വിവാഹം ചെയ്യുന്നുണ്ട്, അവർ ജീവിക്കുന്നുണ്ട്. പക്ഷെ ഒരു പ്രത്യേക മതവിവാഹത്തിലേക്ക് മാത്രം വരുമ്പോഴത്തേക്ക് കാണിക്കുന്ന ഒരു ചൊറിച്ചിലില്ലേ, ആ ചൊറിച്ചിലിനെ കുറിച്ചിട്ട് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ എനിക്ക് ഇവിടുന്ന് മുസ്ലിം മതത്തിൽ നിന്ന് മറ്റു മതത്തിലേക്ക് പോയി കല്യാണം കഴിക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ആ മതത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് കല്യാണം കഴിക്കുന്നതുകൊണ്ടോ നമുക്ക് പ്രത്യേകിച്ച് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ആ അതാത് മതത്തിൽ ജനിച്ച് അതാത് മന മതത്തിന്റെ മൂല്യങ്ങൾ അറിഞ്ഞു വരുന്ന അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും അവരുടെ അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ വാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ അത് വിഷമം തന്നെയാണ് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. എന്തായാലും നമ്മുടെ ഈ കോപ്രായം ഗോപി എന്ന് പറയുന്ന ഈ ഒരു വേട്ടാവളിയനെ ഇവിടെ ഈ തൃശ്ശൂരിലെ ജനങ്ങൾ വിജയിപ്പിച്ചു വിട്ടത് സത്യത്തിൽ അവിടുത്തെ ജനങ്ങൾ ഇപ്പം തല താഴ്ത്തുകയാണ്. കാരണം നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരി ഉണ്ടല്ലോ, ഈ കോപ്രായം ഗോപിയുടെ ഈ കഥകളിയെ തേച്ച് ഭിത്തിയിലൊട്ടിക്കുന്ന ഒരു മാസ് വീഡിയോ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം.
ഈ അധികാരം കിട്ടിക്കഴിയുമ്പോൾ ചില ആൾക്കാരുടെ കിളി പറന്നു പോകുമെന്ന് പറയുന്നത് സത്യമാണോ? ഇലക്ഷന് മത്സരിക്കുന്നതിന് മുമ്പോ ഇലക്ഷന് മത്സരിച്ച സമയത്തോ ഒന്നും തന്നെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. വളരെ മെച്യൂർ ആയിട്ട് ഇന്റലിജന്റ് ആയിട്ട് ബിഹേവ് ചെയ്തിരുന്ന പല ആൾക്കാരും ഇലക്ഷൻ കഴിഞ്ഞ് അധികാരം അങ്ങോട്ട് കിട്ടിക്കഴിയുമ്പോഴേക്കും തല കീഴ്മേൽ അങ്ങ് മറിയും. അവരുടെ സ്വഭാവം എൻറ്റയർലി അങ്ങ് മാറും. പിന്നെ കിളി പോയതുപോലെയൊക്കെ ആയിരിക്കും അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ദേ ഞാൻ ഈ കാണിച്ചേക്കുന്ന സ്ക്രീൻഷോട്ട് കണ്ടോ? ഇതിനകത്ത് പറയുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കനിമൊഴി എന്ന് പറയുന്ന തമിഴ്നാട് എം പി ആണ്. അപ്പൊ പുള്ളിക്കാരി വയനാട് വിഷയം ഉയർത്തിക്കാട്ടിയ സമയത്ത് കേരളത്തിൽ നിന്നുള്ള ഒരു കേന്ദ്രമന്ത്രി കഥകളി ആംഗ്യം കാണിച്ചു എന്നാണ് ജോൺ ബ്രിട്ടാസ് ഇവിടെ പറയുന്നത്. അപ്പൊ അത് ആരാണ്, എന്താണ് സംഭവം എന്നൊക്കെയുള്ളത് ഞാൻ വീഡിയോ കാണിച്ചു തരാം.
கூடிய மாநிலமாக இருக்கக்கூடிய காரணத்தாலேயே, நாங்கள் தொடர்ந்து நல்லாட்சி செய்து கொண்டிருக்கக்கூடிய காரணத்தாலேயே நாங்கள் மிகப்பெரிய அளவிலே தொடர்ந்து பாதிக்கப்பட்டு கொண்டிருக்கிறோம், வஞ்சிக்கப்படுகிறோம். கேரளாவும் எங்க பக்கத்துல இருக்கக்கூடிய கேரளாவும் அதே பிரச்சனை தான். ஆமா, நீங்க ரெண்டு கையும் விரிச்சு காட்டுறீங்க, அதே நிலைமை தான். விரிச்சுட்டாங்க, கையை விரிச்சுட்டாங்க. சென்ட்ரல் யூனியன் கவர்மெண்ட் நம்மளை பார்த்து கையை விரிக்கிறாங்க. ஆமா, நீங்க ரெண்டு கையும் விரிச்சு காட்டுறீங்க, அதே நிலைமை தான். விரிச்சுட்டாங்க.
എങ്ങനുണ്ട്? സത്യത്തില് ഈ ദൃശ്യം കണ്ടപ്പോ എനിക്ക് നാണക്കേടാണ് തോന്നിയത്. നാണം കെട്ട് തല കുനിക്കാനാണ് എനിക്ക് ആ ഒരു ഒരു വികാരമാണ് എൻ്റെ ഉള്ളിൽ തോന്നിയത്. ഇതിപ്പോ തമിഴ്നാട് ന്യൂസിലൊക്കെ വൈറലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മുഴുവൻ തമിഴ്നാട് ന്യൂസുകളിലൊക്കെ തന്നെ ഇത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് അഭിമാനിക്കാൻ പറ്റുന്ന വാർത്തയൊന്നും അല്ലല്ലോ കേരളീയരെ സംബന്ധിച്ചിടത്തോളം. കൈമലർത്തി കാണിക്കുകയാണ്, ഗോഷ്ടി കാണിക്കുകയാണ്. ഇദ്ദേഹം വളരെ മെച്യൂറായിട്ട് ഇന്റലിജന്റ് ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ അധികാരം കിട്ടിയതിനു ശേഷം അദ്ദേഹം പ്രവർത്തിക്കുന്ന പല കാര്യങ്ങളും ഈ രീതിയിലാണ്. ഇവിടെ കനിമൊഴി എന്ന് പറയുന്ന എം പി ഉയർത്തി കാണിച്ചിട്ടുള്ള പല കാര്യങ്ങളും സത്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കേരളത്തോടായിക്കോട്ടെ തമിഴ്നാടിനോടും അവഗണന കാണിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. കേരളത്തോട് പലപ്പോഴായിട്ട് അവഗണന കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോ ദുരിതാശ്വാസ ഫണ്ടിന്റെ കാര്യത്തിൽ മാത്രമല്ല, പല കാര്യങ്ങളിൽ അവഗണന കാണിക്കുന്നുണ്ട്. ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോഴും അതിനകത്ത് കേരളത്തിന് വേണ്ടിയിട്ട് ഒരു ചില്ലി കാശ് പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാ കാര്യത്തിലും നമ്മളോട് കൈമലർത്തി കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അപ്പൊ അത് പറയുന്ന കാര്യം ശരിയാണ് എന്ന് പോലും മാനിക്കാതെ ഒരാൾ അവിടെ നിന്ന് പറയുന്ന സമയത്ത്, സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിക്കുന്ന സമയത്ത് ഈവൻ അവർ കേരളത്തിന്റെ കാര്യവും കൂടി ഉൾക്കൊള്ളിച്ചു. ആ സമയത്ത് ഈ രീതിയിലുള്ള ഗോഷ്ഠികൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു അപമാനകരമായിട്ടുള്ള സംഭവമാണല്ലേ. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് നാണിച്ചിട്ട് തല കുനിക്കാനാണ് തോന്നിയത് എന്നുള്ളത്. അപ്പൊ ഈ വീഡിയോ കണ്ട നിങ്ങൾ പറ, ഇത് ഒരു കേന്ദ്രമന്ത്രിക്ക് ചേർന്ന പ്രവൃത്തിയാണോ അദ്ദേഹം ചെയ്തത്? പ്രത്യേകിച്ച് ഒരു സ്റ്റേറ്റിനെ റെപ്രസെന്റ് ചെയ്ത് പോയേക്കുവാണ്. നമ്മുടെ സ്റ്റേറ്റിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയാണ്, കേരളത്തെ റെപ്രസെന്റ് ചെയ്ത് പോയേക്കുവാണ്, കേരളത്തിന്റെ ഒരു റെപ്രസെന്റേറ്റീവ് ആണ്.
പക്ഷെ ഈ രീതിയിൽ പോയി ഇമ്മച്യൂർ ആയിട്ട് ബിഹേവ് ചെയ്യുന്ന സമയത്ത് കേരളീയർക്ക് മൊത്തം തല കുനിച്ച് നിൽക്കേണ്ട അവസ്ഥയാണ്. അദ്ദേഹത്തെ ജയിപ്പിച്ചു വിട്ട തൃശ്ശൂർക്കാരുടെ അവസ്ഥയോ? ഇതിനെയൊക്കെ ഇനി ന്യായീകരിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വരും. അത് സ്വാഭാവികമാണ്. ന്യായീകരിക്കുക എന്ന് പറയുന്നത് അവരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അതിനെ അങ്ങ് ന്യായീകരിക്കും. കേരളത്തിന് വേണ്ടിയിട്ട് ഒന്നും കൊണ്ടും തരുന്നുമില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഇതുപോലെ ഗോഷ്ടി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. വയനാട് ദുരന്തത്തിന്റെ കാര്യം മാറ്റി നിർത്തുക, ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും നമുക്ക് അവഗണന മാത്രമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യത്തിലും. ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ പോലും പല ആൾക്കാരും പറഞ്ഞു, ബി ജെ പിയോട് യാതൊരു രീതിയിലുള്ള ഇതും കാണിക്കാത്ത കേരളീയർക്ക് എന്തിനാണ് കൊടുക്കേണ്ടത് എന്ന്. നിങ്ങൾ വളരെയധികം മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തേക്കാണ്. ഇപ്പൊ അത് ബി ജെ പി ഗവൺമെന്റ് അല്ല, അത് സെൻട്രൽ ഗവൺമെന്റ് ആണ്. സെൻട്രൽ ഗവൺമെന്റ് പൊസിഷനിലേക്ക് കയറി കഴിയുമ്പോൾ അവർ ബി ജെ പി മെമ്പേഴ്സ് അല്ല. അവർക്ക് ഈ എൻറ്റയർ ഇന്ത്യയിലും അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഓരോ പൗരന്മാരുടെ മുകളിലും അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ആ പൗരന്മാർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. എന്താ റിവഞ്ച് വെച്ച് പെരുമാറാനാണെന്നുണ്ടെങ്കിൽ അവർ എന്തിനാണ് അധികാരത്തിൽ കയറിയത്?
പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ഈ സഹോദരി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്ന്, ഇവിടെ നിന്ന് ജയിച്ചു പോയിട്ടുള്ള എം പിയോ എം എൽ എയോ അത് കേന്ദ്രത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഇന്ത്യയിലുള്ള ഈ പറയുന്ന നൂറ്റി മുപ്പത് കോടി ജനങ്ങളുടെയും പ്രതിനിധികളാണ് അവരെന്നുള്ളത് ഇവർ മറന്നു പോകുന്നു. കാരണം ഈ കുട്ടി പറഞ്ഞതുപോലെ തന്നെ റിവഞ്ച് വെച്ചിട്ടാണ് ഇവരെല്ലാം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഒരു സമുദായത്തോട് അല്ലെങ്കിൽ ചില ന്യൂനപക്ഷ സമുദായങ്ങളോട് മാത്രം ശത്രുത വെച്ചുകൊണ്ട് ഈ രാജ്യം ഒരു ഹിന്ദു രാജ്യമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില മതം മാത്രം തലക്ക് പിടിച്ചിട്ടുള്ള ചില വൃത്തികെട്ട നേതാക്കന്മാരാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇതുപോലുള്ള ഹൈന്ദവ സഹോദരികൾ ഈ രാജ്യത്ത് നടക്കുന്ന അനീതികൾക്കെതിരെ ശബ്ദിക്കുമ്പോൾ നമ്മൾ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യണം, നമ്മൾ ഹൃദയം കൊണ്ട് അവരെ ചേർത്ത് പിടിക്കണം. കാരണം ഒരുപാട് വിഷയങ്ങളിൽ നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരി സംസാരിക്കാറുണ്ട്. ഇപ്പൊ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാടും കേരളവും ബി ജെ പി എന്ന് പറയുന്ന ഈ വർഗീയ ശക്തികൾക്ക് പിടികൊടുക്കാത്ത രണ്ട് സംസ്ഥാനങ്ങൾ തന്നെയാണ്. ഈ അതുകൊണ്ട് തന്നെ ഈ രണ്ട് സംസ്ഥാനങ്ങളോടും കേന്ദ്രത്തിന്റെ നല്ല രീതിയിലുള്ള അവഗണനയും നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പൊ ഞാനങ്ങ് തള്ളി മറിച്ചേക്ക്, ഞാനങ്ങ് ഒലത്തിയേക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ് തൃശ്ശൂരിൽ നിന്നും ഈ വേട്ടാവളിയൻ ജയിച്ച് നേരെ കേന്ദ്രത്തിലോട്ട് പോയത്. പക്ഷെ അവിടെ പോയിരുന്ന് കാണിക്കുന്നതോ കേരളത്തിലേന്നല്ല ഇന്ത്യയിലെ തന്നെ ജനങ്ങളെ അപമാനിക്കുകയും പരിഹസിക്കുന്നതും തരത്തിലുള്ള കോപ്രായങ്ങളാണ് ഈ കോമാളി ഗോപി അവിടെ പോയിരുന്നുകൊണ്ട് ഈ കഥകളി മുഴുവൻ കാണിച്ചു കൂട്ടിയത്. എന്തായാലും ഇതുപോലെ പ്രതികരിക്കുന്ന ആൾക്കാർ വരുമ്പോഴത്തേക്ക് നമുക്ക് അവരെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. അപ്പൊ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.